ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായിടത്ത് നിന്ന് ഒരു വാർത്ത പുറത്തുവരികയാണ്. അപകടം നടന്ന അങ്കോല ഹൊന്നാവറിന് സമീപം അകനാശിനി ബാഡയിൽ നിന്നും കടലിൽ ഒഴുകുന്ന നിലയിൽ ഒരു പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയെന്നാണ് വിവരങ്ങൾ. അത് അർജുന്റേതാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. മത്സ്യത്തൊഴിലാളികളാണ് മൃതദേഹം കണ്ടെത്തിയത്. ഷിരൂരിൽ നിന്നും ഏകദേശം അറുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ജീർണിച്ച ശരീരമാണ് എന്നാണ് വിവരം. മൃതദേഹം കണ്ടെത്തിയത് മംഗളൂരുവിനടുത്തുള്ള കുന്താപുരയിൽ നിന്നാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. പോലീസ് സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഷിരൂർ അപകടത്തിൽപ്പെട്ട അർജുൻ അടക്കമുള്ള മൂന്ന് പേരുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് നിന്നും ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതായിരുന്നു. ഇനി ഇതാരുടേതാണ് എന്നിപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. മൃതദേഹം കണ്ടെത്തിയത് ഈശ്വർ മാൽപെയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അദ്ദേഹവും അങ്ങോട്ടേക്ക് തിരിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൃതദേഹത്തിന്റെ ഡി എൻ എ പരിശോധന നടത്തുമെന്ന് Karwar M L A Satish Sail പറഞ്ഞു. മലയാളി ട്രക്ക് ഡ്രൈവർ അർജുൻ ഉൾപ്പെടെ ഉള്ളവർക്കായി ഷിരൂരിലെ തിരച്ചിൽ ദൗത്യം തുടരണമെന്ന് കർണാടക ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി തിരച്ചിൽ തുടരണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. Chief justice N V Anjaria, justice K V Anand എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റേതായിരുന്നു ഇടക്കാല ഉത്തരവ്. പ്രതികൂല കാലാവസ്ഥ കാരണം ദൗത്യം താൽക്കാലികമായി നിർത്തിയെന്ന് കർണാടക സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ഏഴ് നോട്ട്സാണ് ഇപ്പോഴും ഗംഗാവലി നദിയിലെ അടിയൊഴുക്ക്. ഈ സാഹചര്യത്തിൽ തിരച്ചിൽ നടത്താനാവില്ല. തിരച്ചിൽ ദൗത്യം വൈകാതെ പുനരാരംഭിക്കാം എന്ന് കർണാടക സർക്കാർ ഹൈക്കോടതി അറിയിച്ചിരുന്നതാണ്. സുപ്രീം കോടതിയിലെ മലയാളി അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ നൽകിയ പൊതു താൽപര്യ ഹർജി ഹൈക്കോടതി വീണ്ടും അടുത്ത തിങ്കളാഴ്ച പരിഗണിക്കുമെന്നാണ് അറിയുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വിവരം, കടൽ തീരത്ത് ഒഴുകി നടക്കുന്ന നിലയിൽ ജീർണിച്ച അവസ്ഥയിൽ ഒരു മൃതദേഹം കണ്ടെത്തിയെന്ന് മത്സ്യത്തൊഴിലാളികൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അവിടേക്ക് സംഘം തിരിച്ചിട്ടുണ്ട്. അത് ആരുടേതാണ്, ഇനി അർജുനൻ അർജുൻ്റേതാണോ എന്നറിയാൻ ഡി എൻ എ പരിശോധന നടത്തേണ്ടത് നടത്തേണ്ടി വരും. അതിനുള്ള സംവിധാനങ്ങളൊക്കെ അതിനുള്ള ഡി എൻ എ ഒക്കെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സഹോദരന്റെ ഡി എൻ എ ശേഖരിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കുറച്ച് ദിവസങ്ങളായ അനിശ്ചിതത്വത്തിൽ തന്നെയാണ് അർജുന്റെ അർജുനെ തേടിയുള്ള ആ ഒരു തിരച്ചിൽ. അത് തുടരുമോ എന്ന് അറിയുമായിരുന്നില്ല. അത് എന്തുകൊണ്ടാണ് നിർത്തിവെച്ചിരിക്കുന്നത് എന്നുള്ളതൊരു കൺഫ്യൂഷൻ ആയിരുന്നു. എന്തായാലും വൈകാതെ തുടരും എന്ന് അറിയിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇനിയിപ്പോ ഇത് ആരുടേതാണ് എന്ന് സ്ഥിരീകരിക്കണം. കടലിൽ ഒഴുകി നടക്കുന്ന നിലയിലാകുമ്പോൾ ട്രക്കിനിപ്പോഴും എന്ത് സംഭവിച്ചു എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. അതിനിടയിൽ അർജുന്റെ ഭാര്യയ്ക്ക് കോഴിക്കോട് ജോലി കൊടുക്കുമെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. കോഴിക്കോട് ഒരു സഹകരണ ബാങ്കിലാണ് ജോലി കൊടുക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നത്. എന്തായാലും കുടുംബം ഇപ്പോഴും അർജുനെ കുറിച്ചുള്ള വിവരങ്ങൾ പൂർണ്ണമായും അറിയാൻ സാധിക്കാത്തതിൽ, അത് അർജുന് ഫൈനലി അർജുൻ എന്ത് സംഭവിച്ചു എന്നറിയാൻ സാധിക്കാത്തതിലുള്ള ആശങ്കയിൽ തന്നെ കുടുംബം തുടരുമ്പോഴാണ് ഇപ്പോൾ ഷിരൂരിൽ നിന്നും ഇത്തരത്തിൽ മൃതദേഹം ഒഴുകി നടക്കുന്നു എന്ന രീതിയിലുള്ള ഒരു വാർത്ത പുറത്തു വരുന്നത്. എന്തായാലും അത് ആരുടേതാണ് എന്ന് തിരിച്ചറിയാൻ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ഇതിനു മുൻപും അർജുന്റെ വാഹനത്തെക്കുറിച്ചുള്ള സിഗ്നൽ ലഭിച്ചുവെന്നും അർജുൻ അവിടെ തന്നെ ഉണ്ടാകുമെന്നുമൊക്കെയുള്ള ഒരുപാട് വാർത്തകൾ പുറത്തു വന്നു. നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരുന്നതുമാണ്. ഇപ്പോൾ ഒഴുകി നടക്കുന്ന രീതിയിൽ ഒരു മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത് ഇനി ആരാണ്, ആരുടേതാണ്? കഴിഞ്ഞ ദിവസം കാണാതെ പോയ മത്സ്യത്തൊഴിലാളിയുടേതാണോ അതോ ഷിരൂർ മണ്ണിടിച്ചിലിൽ ദുരന്തത്തിൽ പെട്ടുപോയ ആരുടെയെങ്കിലും ആണോ എന്നാണ് സ്ഥിരീകരിക്കേണ്ടത്. എന്തായാലും വൈകുന്നേരത്തോടുകൂടി അതിലൊരു സ്ഥിരീകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. News desk Karma News.